നമസ്കാരം. kerala സംസ്ഥാന പോലീസ് സേനയിലെ 300ഓളം ഉദ്യോഗസ്ഥർക്ക് തീവ്രവാദി സംഘടനകളുമായും തീവ്രവാദി മോഡ്യൂളുകളുമായും ബന്ധമുണ്ട് എന്ന റിപ്പോർട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ദേശീയ അന്വേഷണ ഏജൻസി NIA kerala പോലീസിൻ്റെ തലവനായ DGPക്ക് റിപ്പോർട്ട് നൽകിയിരുന്നത്. ഈ 300 ഉദ്യോഗസ്ഥന്മാരെയും നിരീക്ഷിക്കണമെന്നും ഇവർക്കെതിരെ നടപടികൾ ഉണ്ടാകണമെന്നുമാണ് അന്ന് ആ റിപ്പോർട്ടിൽ NIA പറഞ്ഞിരുന്നത്. പക്ഷേ ആ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും തരത്തിൽ കാര്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യം നമുക്കറിവില്ല. വലിയ നടപടികളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ 300-ലധികം സേനാംഗങ്ങൾ ഇത്തരത്തിൽ തീവ്രവാദികളുമായി ബന്ധം പുലർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവ സ്വഭാവം പോലും കണക്കിലെടുക്കാതെയാണ് പിന്നീട് kerala പോലീസ് മുന്നോട്ട് പോയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തീവ്രവാദ ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥനെ kerala പോലീസ് തന്നെ പിടികൂടുന്നത്. അതായത് ഒരു SDPI ഭീകരൻ kerala പോലീസിലെ, അതായത് എറണാകുളം പെരുമ്പാവൂരിലെ ഒരു ASIയുടെ ക്യാൻറ്റീൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ടെലിവിഷനും മറ്റ് വീട്ടുപകരണങ്ങളും വാങ്ങി എന്നാണ് പിന്നീട് കണ്ടെത്തിയത്. അതായത് അദ്ദേഹത്തിൻ്റെ ക്യാൻറ്റീൻ കാർഡ് ദുരുപയോഗം ചെയ്തു എന്നത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ക്യാൻറ്റീൻ കാർഡ് ഉപയോഗിക്കുന്ന തരത്തിൽ ഈ SDPI പ്രവർത്തകന് അല്ലെങ്കിൽ SDPI നേതാവിന് ഈ പോലീസുകാരനുമായി ബന്ധമുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണിക്കേണ്ട വസ്തുത. പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത ഭീകര സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗമാണ് SDPI. മാത്രമല്ല, ഈ SDPI popular ഫ്രണ്ടിൻ്റെ തീവ്രവാദ ഫണ്ട് കൈകാര്യം ചെയ്തു എന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ദേശീയ തീവ്രവാദ വിരുദ്ധ ഏജൻസിയായ NIA അടക്കമുള്ള ഏജൻസികൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. SDPI കേന്ദ്രങ്ങളിൽ വ്യാപകമായി രാജ്യമെമ്പാടും റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. SDPI ഒരു നിരോധനത്തിൻ്റെ വക്കിലാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ kerala പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിലൊരു ക്യാൻറ്റീൻ കാർഡ് SDPI നേതാവിന് കൈമാറുക, അതുവഴി അദ്ദേഹം വീട്ടുസാധനങ്ങൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ബന്ധം അത്രമാത്രം ഊഷ്മളമാണ് എന്നാണ് അർത്ഥം. വെറും ക്യാൻറ്റീൻ കാർഡിലൂടെ വീട്ടുപകരണങ്ങൾ വാങ്ങുക എന്നതിലുപരി തീവ്രവാദ പ്രവർത്തനങ്ങൾക്കടക്കം ഈ ഉദ്യോഗസ്ഥനുമായിട്ടുള്ള സൗഹൃദം ഈ പറയുന്ന SDPI നേതാവ് ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് കേരളത്തിലെ ആദ്യ സംഭവമല്ല, ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്. കാരണം ഇതിനു മുമ്പ് തിരുവനന്തപുരത്തെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ തന്നെ തീവ്രവാദികൾക്ക് ചില വിവരങ്ങൾ ചോർത്തിക്കൊടുത്തിയതിൻ്റെ പേരിൽ നേരത്തെ പിടിയിലായിരുന്നു. അതായത് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ തീവ്രവാദ പ്രവർത്തനം അടക്കമുള്ള വളരെ അപകടം പിടിച്ച പ്രവർത്തനങ്ങളെ നേരത്തെ കണ്ടെത്തുകയും അതിൽ നിന്നൊക്കെ ഈ സംസ്ഥാനത്തെ രക്ഷിക്കേണ്ട ഒരു രക്ഷാ കവചമായി മാറേണ്ട ഒരു സേനാ വിഭാഗമാണ്. ഈ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ തന്നെയാണ് തീവ്രവാദികൾ പാട്ടിലാക്കി വച്ചിരിക്കുന്നത് എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്.
ഇതിനു മുന്നേ തൊടുപുഴയിൽ ഹിന്ദു സംഘടനാ നേതാക്കളുടെ വിവരങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനും SDPIക്കും ചോർത്തിക്കൊടുത്തു എന്നതിൻ്റെ പേരിൽ ചില ഉദ്യോഗസ്ഥർ നടപടി നേരിട്ടിരുന്നതാണ്. RSSൻ്റെയും BJPയുടെയും മറ്റ് പരിവാർ സംഘടനകളുടെയും ഒക്കെ നേതാക്കളുടെ വിവരങ്ങൾ, അവരുടെ വിലാസം, അവരെന്തു ചെയ്യുന്നു, അവരുടെ പോക്കുവരവ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള വളരെ വിശദമായ വിവരങ്ങളാണ് അന്ന് തീവ്രവാദ സംഘടനകൾക്ക് ചോർത്തിക്കൊടുത്തത്. കൊല്ലത്തെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന് തന്നെ ആ ഭാഗങ്ങളിലെ തീവ്രവാദ സംഘടനകളുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് പോലീസ് സേനാ വിഭാഗം അല്ലെങ്കിൽ ആ വകുപ്പ് തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ കേരള പോലീസിന് പച്ചവെളിച്ചമെന്ന പേരിൽ തീവ്രവാദികളെ സഹായിക്കുന്ന അല്ലെങ്കിൽ തീവ്രവാദികളുടെ ആശയങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് എന്നും നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ രീതിയിൽ പോലീസ് സേനയുടെ അന്തസ്സിന് തന്നെ കളങ്കം ചാർത്തുന്ന തരത്തിൽ തീവ്രവാദികളുമായി ഒത്തുകളിക്കുന്ന നിരവധി പോലീസുകാരുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടും അതിൻ്റെ വിശദാംശങ്ങളടക്കം റിപ്പോർട്ടായി നൽകിയിട്ടും അതിന്മേൽ നടപടികളൊന്നും എടുക്കാതെ കേരള പോലീസും ഭരണകൂടവും ഇരിക്കുകയും വീണ്ടും വീണ്ടും തീവ്രവാദ ബന്ധമുള്ള സംഭവ വികാസങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ വരുന്നു എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ ഇക്കാര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. കേരള പോലീസിലെ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് തീവ്രവാദ ബന്ധമുള്ളത്? പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം കേരളത്തിൽ സവിശേഷമായ ഒരു സാഹചര്യമാണുള്ളത് എന്നാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പും കേന്ദ്ര ആഭ്യന്തര വകുപ്പും വിലയിരുത്തുന്നത്. ആ സാഹചര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിൽ തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെടുന്നത് തീർച്ചയായും സംസ്ഥാനത്തിൻ്റെ സുരക്ഷയ്ക്ക് അതൊരു ശരിയായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ ഉറപ്പാക്കും വിധത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിഷയങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.